നെഞ്ചിനുള്ളിൽ നീയാണി, കണ്ണടച്ചാൽ നീയാണി, കണ്ണിനുള്ളിൽ നീയാണി ഫാത്തിമ ഫാത്തിമ. ആ, ആ, ഓ, ഓ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും.
ഉമ്മച്ചേ, ഉമ്മാന്റെ മോനൊരു അത്യാവശ്യം വന്ന ഉമ്മച്ചി സഹായിക്കോ?
പിന്നെ സഹായിക്കണ്ടി.
സത്യം? ഉമ്മാന്റെ മോന്റെ സങ്കടം മനസ്സിലാക്കുന്ന ഉമ്മയാണ് എന്റെ ഉമ്മ എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഒരു അത്യാവശ്യം വന്നപ്പോ ഞാൻ ഉമ്മേനോട് കാര്യം ചോദിക്കുന്നത്.
എന്തേതാണ് എന്റെ ആവശ്യം? എന്താണെങ്കിലും മെച്ചിനോട് പറയ്.
ഉമ്മച്ചി ഞെട്ടരുത്.
ഒന്ന് പറയ റിസ്മോനെ.
ഉമ്മ,
എനിക്ക്
ഉമ്മച്ചി ഇതെങ്ങനെ എടുക്കുന്ന എനിക്കറിയില്ല.
എന്റെ പൊന്നുമോനെ പറഞ്ഞൂടി. മെച്ചിന്റെ ചങ്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ, പറയേ.
എനിക്ക് ഉമ്മച്ചിയെ,
എന്തേതാണെങ്കിലും ഒന്ന് പറഞ്ഞു തൊലക്കി റിസ്വാനെ.
എനിക്ക് എന്റെ
എനിക്കെന്തെങ്കിലും മാറാരോഗം ഉണ്ടോ? ലക്ഷത്തിൽ രണ്ടോ മൂന്നോ ആൾക്ക് വരുന്ന രോഗം?
ഇല്ല, പക്ഷെ ഇത് ചെയ്തില്ലെങ്കിൽ അസുഖം വരും ഉറപ്പാ.
ഒന്ന് പറയ റിസ്മോനെ. എന്തേതാണെങ്കിലും ഉമ്മച്ചി എന്റെ ഒപ്പം ഉണ്ടാവും.
എനിക്ക് എന്റെ ഉമ്മച്ചീനെ വിശ്വസിക്കാവോ?
ഓ
അല്ല, അതുമല്ല, നിങ്ങൾ ഉപ്പനെ പോലെയാണോ എന്ന്.
മോനെ, നരക്കുൻകാൻ അങ്ങനെ പറയരുത്. ഓലെ വിശ്വസിക്ക, ഓലെ സ്നേഹമുള്ള കൂട്ടുകാരാ. ഈ ധൈര്യമായിട്ട് പറയേ.
അതായത് എന്റെ എന്റെ
റിസ്മോനെ പറയേ.
എന്റെ ഫോണ് കേടായി, ഒരു നന്നാക്കാനൊരു ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ തരുമോ?
അയ്യോ, അന്റെ ഫോണ് കേടായനെ ഈ ഉമ്മാരി അഭിനയിച്ച്. ഞാനേതോ മെഗാ സീരിയൽ കാണണോന്നുണ്ടായിനി. ഞമ്മൾ വിചാരിച്ച എനിക്കെന്തോ മാറാരോ കാണി നീ.
ഉമ്മച്ചി നിങ്ങൾ തരുവോ?
പട്ടി തരൂ.
ഉപ്പച്ചീനോട് ചോദിച്ചു, ഉപ്പച്ചി തന്നില്ല.
എന്തേ?
അല്ല, ഒന്നുമില്ലാന്ന്.
ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടായിനെ ഞമ്മളൊരു ഇഞ്ചക്ഷൻ കുക്കർ വാങ്ങേനു.
ഇഞ്ചക്ഷൻ കുക്കറല്ല, ഇൻഡക്ഷൻ കുക്കർ.
ആ, അത് വാങ്ങേനു നീ.
ആ
ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ഫോൺ നന്നാക്കാനി. എന്നിട്ട് രാവിലെ മുതൽ കിടക്കണ വരെ ഇങ്ങനെ വെറ്റൽമേലെ നൂറ് വയ്ക്കണ മാതിരി ഇങ്ങനെ തോണ്ടി തോണ്ടി കളിക്കാനി. എന്റെ മോൻ തൽക്കാലം ഫോൺ നന്നാക്കണ്ട ചെല്ലി.
അല്ല ഉമ്മച്ചി, എന്ത് വന്നാലും നിങ്ങളെന്റെ കൂടെ ഉണ്ടാവും പറഞ്ഞിട്ട്.
ഇതൊക്കെ ഒരാവശ്യ. എടക്കെന്തെങ്കിലും മാറാരോഗം വരട്ടെ, അന്ന പമ്മച്ച് എന്റെ ഒപ്പം നിൽക്കൂ.
ഉമ്മച്ചി, എനിക്ക് മാറാരോ വന്നിട്ട് സ്നേഹിക്കാൻ കുത്തിരിക്ക നിങ്ങള്.
ആ ആണി എന്തേ
അത് എന്നാ എനിക്ക് രോഗം വന്നിക്കുന്നു. ഫേസ്ബുക്കില്ല നോമിയ, എന്റെ കൂടെ സഹായിക്കില്ല നിങ്ങള് പ്ലീസ് ഉമ്മച്ചി. ആ എന്താ?
മോനെ, ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്.
ആ ദേ മാറ്റി വെച്ച് ആയിരത്തി അഞ്ഞൂറ് പേര്.
ഞാൻ നാടൻ രീതിക്ക് പറഞ്ഞതാ. ആ ചെമ്പട്ട് ഇങ്ങോട്ടേക്ക് എന്നോടാരാ മാറ്റിയേക്കാൻ പറഞ്ഞേ? ആ
അല്ല, എന്തിത്താ അവിടെ ഒരു സംസാരം? കൊറേ നേരമായല്ലോ തുടങ്ങിയിട്ട്.
താത്ത, എന്റെ ഫോണ് കേടായി, നേരെയാക്കാൻ ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ വേണോ?
റബ്ബേ, ആ അതാണ് എന്നെ ഓൺലൈനിൽ കാണാത്തെ. നാണക്കേട്. എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ തന്നേനെ.
ഇത്താത്തെങ്കിലും പറഞ്ഞില്ലുണ്ടെങ്കിൽ തരാന്ന്. ഉമ്മളുമ്മയ്ക്കുപ്പയ്ക്ക് ഒരു സ്നേഹമല്ല.
ഉം വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും വില അറിയാത്തവർ, ബന്ധങ്ങളുടെ വില അറിയാത്തവർ, ഓരൊക്കെ അങ്ങനെ പറയടാ.
ഇത്രയൊക്കെ പറയാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്ത റസിയ? ഏ
ഫോൺ ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ തലമുറ എങ്ങനെ ജീവിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ആ
ആ റിസ്വാനെ, ഫേസ്ബുക്കും വാട്സപ്പും ഇല്ലാത്തവരുടെ ദുഃഖം പടച്ചോൻ കാണും. നീ പ്രാർത്ഥിക്ക്, പടച്ചോൻ ഒരു വഴി കാണിച്ചു തരും.
ഏ പഠിച്ചോനെ എടുക്കുവായോ കുന്ത്രാണ്ടൊക്ക?